അർജുനും ശ്രീതുവും ഇപ്പോൾ ഒരുമിച്ച് ഐഡിയ സ്റ്റാർ സിംഗറിൽ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. വന്ദനം എന്ന സിനിമയിലെ ഒരു സീനാണ് രണ്ടുപേരും അഭിനയിച്ച് കാണിക്കുന്നത്. എന്നോട് കെട്ടിപ്പിടിച്ച് I love you പറ എന്ന് പറയുമ്പോൾ ശ്രീതു അർജുനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് കെ എസ് ചിത്ര നാണം കൊണ്ട് ചിരിക്കുന്ന വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമൻറ്റുമായി എത്തിയിരിക്കുന്നത്. പല റൊമാൻറ്റിക് സിനിമകളെക്കാളും മികച്ചതാണ് ഈ യാത്ര. ശരിക്കും ഒരു ശ്രീജുൻ സുപ്രമസി ശരിക്കും മാന്ത്രികം എന്നാണ് ഒരു കമൻറ്റ്. ചിത്രചേച്ചി ശ്രീജുൻ ഫാനാണോ? ഇത് കാണുന്ന ശ്രീജുൻ ഫാൻസിന്റെയും എക്സ്പ്രഷൻ ഇതായിരിക്കുമല്ലോ എന്നാണ് മറ്റൊരു കമൻറ്റ്. അതേസമയം അർജുനും ശ്രീതുവും അർജുൻ്റെ വീട്ടുകാരുമൊക്കെ പറയുന്നത് ഇരുവരും പ്രണയത്തിൽ അല്ലെന്നാണ്, നല്ല സുഹൃത്തുക്കളാണെന്നാണ്. ബിഗ് ബോസ് ലൈവ് ഇരുപത്തിനാല് മണിക്കൂറും കണ്ടിരുന്നുവെന്നും എന്നാൽ അർജുനും ശ്രീതുവും പ്രണയത്തിലാണെന്ന് തോന്നിയില്ലെന്നും അർജുൻ്റെ വീട്ടുകാർ പറഞ്ഞിരുന്നു. അതേസമയം അർജുൻ നല്ല സുഹൃത്താണെന്നും നല്ലൊരു മനുഷ്യനാണെന്നും ശ്രീതു പറഞ്ഞത്. അതേസമയം തൻ്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്നാണ് അർജുൻ പറയുന്നത്. ബിഗ് ബോസിൽ തൻ്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെയുണ്ടായിരുന്ന ആളാണ് ശ്രീതു എന്നും അർജുൻ പറയുന്നുണ്ട്. ശ്രീതു തനിക്ക് സ്പെഷ്യൽ ഫ്രണ്ടാണെന്നും അർജുൻ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ അർജുൻ ശ്രീതു വീഡിയോകൾ വൈറലായതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലായത് വൈൽഡ് കാർഡ് വന്നപ്പോഴാണെന്നും തൻ്റെയും ശ്രീതുവിൻ്റെയും വീഡിയോകൾ ഇപ്പോൾ കണ്ടുവെന്നും കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇഷ്ടമായി എന്നുമാണ് അർജുൻ പറയുന്നത്. ബിഗ് ബോസ് ഫാമിലി വീക്കിൽ ശ്രീതുവിൻ്റെ അമ്മ ബിഗ് ബോസ് വീട്ടിലെത്തിയപ്പോൾ അർജുനുമായുള്ള സൗഹൃദത്തിലുള്ള താല്പര്യക്കേട് പ്രകടിപ്പിച്ചതാണ്. ഇതിന് പിന്നാലെ രൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ അർജുനുമായുള്ള സൗഹൃദം ശ്രീതു തുടരുകയായിരുന്നു. ഇവരുടെ കോംബോ ഹിറ്റാവുകയും അർജുൻ്റെ ആരാധകരുടെ എണ്ണം കൂടുകയും ചെയ്തിരുന്നു. ഫൈനൽ ഫൈവിലെത്താൻ ശ്രീതുവിന് കഴിഞ്ഞില്ല. ആറാമതായി ശ്രീതു പുറത്താവുകയാണ് ചെയ്തത്.